പെരുന്നാൾ എത്ര സന്തോഷകരമാണ്, എത്ര രസകരമാണ് പെരുന്നാളിൻ്റെ രാവും പെരുന്നാളിൻ്റെ പകലും. കവികൾ പറയുന്നത് പോലെ ദിക്റുപാടി കിളികൾ വാനത്ത് വട്ടമിട്ട് പറക്കുന്ന ദിവസങ്ങളാണ്. എല്ലാവരും സന്തോഷത്തിൻ്റെ ലഹരിയിൽ മതിമറക്കുന്ന ദിനമാണ്. പുത്തനുടുപ്പിട്ട് സുഗന്ധം പൂശി പള്ളിയിലേക്ക് പോകുന്ന ആ ഒരു രംഗം സ്വപ്നം കണ്ടു കഴിയുന്ന ആളുകളാണ് നമ്മളിൽ പലരും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നാം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചുറ്റിലുമുള്ള ചില ആളുകൾ പെരുന്നാളിനെ പേടിയോടുകൂടി കാണുന്ന ആളുകളുണ്ട്. പ്രധാന കാരണം പെരുന്നാൾ സന്തോഷം ആക്കാൻ അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ ദിനത്തെ സന്തോഷത്തിലാക്കാനുള്ള വക അവരുടെ കയ്യിലുണ്ടാവുകയില്ല. ദയനീയമായി പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന കുഞ്ഞുങ്ങൾ പുത്തൻ വസ്ത്രമെടുക്കാൻ വേണ്ടി നിരന്തരമായി ആവശ്യപ്പെടുമ്പോൾ ജോലിയില്ലാത്തതിൻ്റെ പേരിലോ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിലോ അതല്ലെങ്കിൽ പിതാക്കൾ തന്നെ ഇല്ലാത്തതിൻ്റെ പേരിലോ പെരുന്നാൾ സുദിനത്തെ ഭയപ്പാടോട് കാണുന്ന ആളുകളുണ്ട്. നമുക്ക് കൈകോർത്താൽ, നമ്മുടെ സന്തോഷം നാം മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്താൽ, നാം പെരുന്നാൾ പുടവ എടുത്ത് പെരുന്നാളിൻ്റെ ദിനത്തെ സന്തോഷപ്രദമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള സാധുക്കളായ ആളുകളെ നമുക്ക് നമ്മളോട് ചേർത്ത് നിർത്താൻ കഴിയണം. ആ ചേർത്ത് നിർത്താൻ കഴിയുന്നിടത്താണ് നമ്മുടെ നോമ്പും നോമ്പിന്റെ കാലയളവിൽ നാം ചെയ്ത ഇബാദത്തുകളും അള്ളാഹു തആല സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈദ് പുടവ എന്ന പേരിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഡിവൈൻ ഖുർആൻ അക്കാദമി തുടർച്ചയായി നടത്തിക്കൊണ്ടുവരുന്ന ഈ ഒരു സ്നേഹ സംരംഭം നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ മക്കൾക്ക് വിലയേറിയ വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബാദികൾ പെരുന്നാളിനെ വർണ്ണശബളമാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ കയ്യിൽ മൈലാഞ്ചി മൈലാഞ്ചി പുരട്ടി പെരുന്നാളിനെ നിറ നിറം പകർത്താൻ വേണ്ടി ശ്രമിക്കുന്ന വേളയിൽ ഇത്തരം കുരുന്നുകൾക്ക് നമുക്ക് സന്തോഷം പകർന്നു കൊടുക്കാൻ കഴിയണം. ഡിവൈൻ ഖുർആൻ അക്കാദമിയുടെ ഈദ് പുടവ എന്ന ആ ഒരു സ്നേഹ കൂട്ടായ്മയിലേക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ കഴിയുക, ആ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഞങ്ങളുമായി സഹകരിക്കുക. ഇതിനോടൊപ്പം നൽകുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ വിഹിതം നൽകിയാൽ ഏറ്റവും അർഹരായ ആളുകൾക്ക്, ഏറ്റവും അർഹരായ കുഞ്ഞുങ്ങൾക്ക്, ഏറ്റവും അർഹരായ കുടുംബങ്ങൾക്ക് ആ ഈദിന്റെ സന്തോഷം പകരാൻ വേണ്ടി ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. നിങ്ങളുടെ പെരുന്നാൾ സന്തോഷങ്ങൾ ഇത് ഞങ്ങളുമായി പങ്കിടുക. ഈ നന്മയിൽ നമുക്കൊന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് കുറേയധികം സാധുക്കളായ അനാഥകളായ പാവങ്ങളുടെ കണ്ണീരിന് പകരം സന്തോഷക്കണ്ണീരാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്താം. നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.